ജില്ലയിലെ കെ എസ് ഇ ബി ഡാമുകളിൽ ജലനിരപ്പ് ഗണ്യമായി കുറഞ്ഞു. നിലവിൽ ഒൻപത് കെ എസ് ഇ ബി ഡാമുകളിൽ ഏഴെണ്ണത്തിലും അറുപത് ശതമാനത്തിൽ താഴെയാണ് നിലവിലെ ജലനിരപ്പ്. idukki ഡാമിൽ സംഭരണശേഷിയുടെ മുപ്പത് ശതമാനം മാത്രമാണ് ജലനിരപ്പുള്ളത്. മാട്ടുപ്പെട്ടിയിലും കല്ലാർകുട്ടിയിലും മാത്രമാണ് സംഭരണശേഷിയുടെ അറുപത് ശതമാനത്തിലധികം ജലമുള്ളത്. കാലവർഷം ശക്തി പ്രാപിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
നിലവിൽ idukki യിൽ ഭൂരിഭാഗം കെ എസ് ഇ ബി ഡാമുകളിലും ജലനിരപ്പ് അൻപത് ശതമാനത്തിൽ താഴെയാണ്. idukki യിലാകെ ഒൻപത് ഡാമുകളാണ് കെ എസ് ഇ ബി വൈദ്യുതി ഉൽപ്പാദനത്തിന് ആശ്രയിക്കുന്നത്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡാമായ idukki ഡാമിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് അടിയാണ് നിലവിലെ ജലനിരപ്പ്. അതായത് സംഭരണശേഷിയുടെ മുപ്പത് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം മാത്രം. കാലവർഷം നേരത്തെ എത്തിയില്ലെങ്കിൽ വൈദ്യുതി ഉൽപാദനം പ്രതിസന്ധിയിലാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ജില്ലയിലെ രണ്ട് ഡാമുകളിലാണ് അറുപത് ശതമാനത്തിലധികം ജലമുള്ളത്. മാട്ടുപ്പെട്ടിയിൽ അറുപത്തിരണ്ട് ശതമാനവും കല്ലാർകുട്ടിയിൽ അറുപത്തിമൂന്ന് ദശാംശം രണ്ട് മൂന്ന് ശതമാനം ജലവുമുണ്ട്. ഏറ്റവും കുറവ് ജലനിരപ്പുള്ളത് കുണ്ടളയിലാണ്. ഇവിടെ ഒന്ന് ദശാംശം ഒന്ന് എട്ട് ശതമാനം ജലം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. വൈദ്യുതി ഉൽപാദനത്തിനായി വേനൽക്കാലത്ത് തുറക്കുന്ന ആനയിറങ്കൽ ഡാമിൽ അഞ്ച് ശതമാനം ജലം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. പൊന്മുടിയിൽ മുപ്പത്തി ഒന്ന് ദശാംശം നാല് എട്ട് ശതമാനവും ഇരട്ടയാറ്റിൽ പതിനാറ് ശതമാനവും ലോവർ പെരിയാറിൽ അൻപത്തി ആറ് ശതമാനവും നെടുങ്കണ്ടം കല്ലാർ ഡാമിൽ ഇരുപത്തിനാല് ശതമാനം ജലവും മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. വേനൽ മഴ എത്തിയതോടുകൂടി വൈദ്യുതി ഉപഭോഗം ഗണ്യമായി കുറഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് കെ എസ് ഇ ബി. ഈ സമയം അധികമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് മുമ്പ് കടം വാങ്ങിയിരുന്ന വൈദ്യുതി തിരികെ നൽകുവാനും കെ എസ് ഇ ബി ശ്രമിച്ചിരുന്നു. കാലവർഷം ശക്തിയാർജിച്ചാലും idukki ഉൾപ്പെടെയുള്ള വലിയ ഡാമുകൾ തുറക്കേണ്ടി വരില്ലെന്നാണ് കെ എസ് ഇ ബിയുടെ വിലയിരുത്തൽ. News bureau, Udumbanchola.